ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം 21-ാം അധ്യായം. സൂര്യഗതി. ശ്രീശുകൻ പറഞ്ഞു, ഭൂമണ്ഡലത്തിൻ്റെ കിടപ്പും അളവും ലക്ഷണങ്ങളും ഇത്രത്തോളം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇതുകൊണ്ട് തന്നെ ദ്യോവിൻ്റെ മണ്ഡലപരിമാണവും അറിയാം എന്ന് വിദ്വാൻമാർ പറയുന്നു. ദ്വിദളമായ ചേറ്റുവൃക്ഷം തുടങ്ങിയവയുടെ ഒരു ദളത്തിൻ്റെ വലിപ്പം കൊണ്ട് മറ്റേ ദളത്തിൻ്റെ വലിപ്പം അനുമാനിക്കാവുന്നതുപോലെ ദ്യോവിൻ്റെ പരിമാണവും വിദ്വാൻമാർ കണക്കാക്കിയിരിക്കുന്നു. ഭൂവിൻ്റെ പരിമാണം 50 കോടി യോജനയാണെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ദ്യോവിൻ്റെ പരിമാണവും അത്ര തന്നെ ആയിരിക്കണം എന്ന് വരുന്നു. ഭൂമിക്കും ദ്യോവിനുമിടയിൽ കിടക്കുന്ന സ്ഥലമാണ് അന്തരീക്ഷം. അന്തരീക്ഷത്തിൻ്റെ മധ്യത്തിലായി തേജോഗോളങ്ങൾക്കെല്ലാം നാഥനായ ആദിത്യൻ ആത്മപ്രകാശത്താൽ മൂലോകത്തെയും പ്രകാശിപ്പിക്കുകയും തപിപ്പിക്കുകയും ചെയ്യുന്നു. കയറ്റം, ഇറക്കം, സമാനം എന്നീ ഗതിഭേദങ്ങളനുസരിച്ച് ഉത്തരായണത്തിൽ മന്ദമായും ദക്ഷിണായനത്തിൽ ശീഘ്രമായും വിഷുവത്ത് എന്ന കാലത്തിൽ സാമ്യത്തോടുകൂടിയും മകരാദിരാശികളിൽ ദീർഘഹ്രസ്വ സമാനങ്ങളായ അഹോരാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടും ദിവാകരൻ സഞ്ചരിക്കുന്നു. മേഷതുലാരാശികളിൽ സൂര്യൻ ചരിക്കുമ്പോൾ ദിനരാത്രങ്ങൾ തുല്യങ്ങളായി വർത്തിക്കുന്നു. എടവം തുടങ്ങിയ 5 രാശികളിൽ ചരിക്കുമ്പോൾ പകൽ സമയം വർദ്ധിക്കുന്നു. രാത്രികൾ ഓരോ രാശിയിലും ഓരോ നാഴിക വീതം ചുരുങ്ങിയും വരുന്നു. വൃശ്ചികം മുതൽ 5 രാശികളിൽ ചരിക്കുമ്പോൾ ദിവസപ്രമാണം കുറഞ്ഞും രാത്രി അധികരിച്ചും വരുന്നു. ദക്ഷിണായനം വരെ പകലധികരിച്ചും ഉത്തരായണം വരെ രാത്രി അധികരിച്ചും ഇരിക്കും. മേരു മുതൽ മാനസോത്തരം വരെ ചുറ്റി സഞ്ചരിക്കുന്നതിനുള്ള ദൂരം 9 കോടി 51 ലക്ഷം യോജനയാണെന്ന് വിദ്വാൻമാർ പറയുന്നു. മേരുവിൻ്റെ കിഴക്കായി ഇന്ദ്രപുരിയായ ദേവധാനികയും മേരുവിൻ്റെ തെക്കുവശത്തായി സംയമനി എന്ന യമപുരിയും പടിഞ്ഞാറ് നിമ്ലോചനി എന്ന വാരുണപുരിയും വടക്ക് വിഭാവരി എന്ന സോമപുരിയും സ്ഥിതി ചെയ്യുന്നു. സൂര്യൻ ശക്രപുരിയിൽ ഉദിക്കുകയും മധ്യാഹ്നത്തിൽ സംയമനിയിൽ എത്തുകയും നിമ്ലോചനിയിൽ അസ്തമിക്കുകയും നിശീഥത്തിൽ വിഭാവരിയിൽ അണയുകയും ചെയ്യുന്നു. മേരുവിൻ്റെ നാലു പുറവുമുള്ള ഭാനുവിൻ്റെ ഈ ഗതി മേരുവിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പാർക്കുന്നവർക്ക് പ്രവൃത്തിക്കും നിവൃത്തിക്കും കാരണഭൂതമായി വരുന്നു. മേരുവിൽ വസിക്കുന്നവർക്ക് സൂര്യനെ എപ്പോഴും ദിവസമധ്യകനായി തന്നെ കാണാം. ഇടതുഭാഗത്തൂടെ ചരിക്കുമ്പോൾ സൂര്യൻ്റെ ഉദയം മേരുവിന് തെക്കുവശത്തായി തീരുന്നു. അപ്പോൾ അസ്തമയവും സമാന സൂത്രമായി തെക്കുവശത്തായി തന്നെ ഭവിക്കും. എവിടെ വിയർപ്പുണ്ടാക്കത്തക്ക വിധം സൂര്യൻ തീക്ഷ്ണമായി പ്രകാശിക്കുന്നുവോ അതിൻ്റെ സമാന സൂത്രത്തിൽ, അതായത് നേരെ മറുവശത്ത് അർദ്ധരാത്രിയായിരിക്കുമെന്നതുകൊണ്ട് അവിടങ്ങളിലുള്ളവർക്ക് ഗാഢസുഷുപ്തിയും ഉണ്ടാവുന്നു. മറുപുറത്ത് ചരിക്കുന്ന സൂര്യനെ കാണുന്നില്ല എന്നതുകൊണ്ട് അവർക്ക് പൂർണ്ണ നിദ്രാവസരം ലഭിക്കുന്നു എന്ന് താൽപ്പര്യം. ഇന്ദ്രപുരിയിൽ നിന്ന് പുറപ്പെട്ട് 15 നാഴിക കൊണ്ട് 2,37,50,000-ൽ പരം യോജന സഞ്ചരിച്ച സൂര്യൻ യാമ്യപുരിയിലും അവിടെ നിന്ന് അത്ര തന്നെ ദൂരം അത്ര തന്നെ നാഴിക കൊണ്ട് ചരിച്ച് വാരുണപുരിയിലും എത്തുന്നു. പിന്നെ സൗമ്യപുരിയിലൂടെ ഇന്ദ്രപുരിയിൽ മടങ്ങിയെത്തുകയായി 30 നാഴിക രാവുകൊണ്ട്. ചന്ദ്രാദികളായ മറ്റു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളോടുകൂടെ ജ്യോതിഷ്ചക്രത്തിൽ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മുഹൂർത്ത സമയം കൊണ്ട് വേദരൂപമായ സൗരഥം ഇങ്ങനെ മുഹൂർത്ത സമയം കൊണ്ട് വേദരൂപമായ സൗരരഥം 34,00,090 യോജന വീതം സഞ്ചരിച്ച് ക്രമാൽ 4 പുരികളിലും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. 12 ആരങ്ങളും, അതായത് മാസങ്ങൾ, 6 നേമിയും ഋതുക്കൾ, 3 നാഭിയും ചാതുർമാസ്യങ്ങൾ, ഒരു ചക്രവും ചേർന്ന സൂര്യരഥത്തെ സംവത്സരാത്മകമായി വിജ്ഞർ പറയുന്നു. അച്ചുതണ്ടിൻ്റെ ഒരറ്റം മേരുമൂർധാവിലും മറ്റേയറ്റം മാനസോത്തര പർവ്വതത്തിലും ചേർത്ത് ഘടിപ്പിക്കപ്പെട്ട സൗരരഥം എണ്ണയാട്ടുന്ന ചക്കിനു ചുറ്റും തിരിയുന്ന ചക്രം പോലെ മേരുവിന് ചുറ്റും കറങ്ങുന്നു. ഹരേ. തേരിൻ്റെ ഒരു തണ്ട് ഇങ്ങനെ മേരുവിലും മാനസോത്തര പർവ്വതത്തിലുമായി ഘടിപ്പിച്ചതിൽ തേർചക്രത്തിൻ്റെ പൂർവഭാഗം തേരിൻ്റെ ഒരു തണ്ട് ഇങ്ങനെ മേരുവിലും മാനസോത്തര പർവ്വതത്തിലുമായി ഘടിപ്പിച്ചതിൽ തേർചക്രത്തിൻ്റെ പൂർവഭാഗം ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ തണ്ടിൻ്റെ നാലിലൊരംശം മാത്രം അളവോടുകൂടിയ മറ്റൊരു തണ്ട് ചക്രത്തിൻ്റെ ഉപരിഭാഗത്തിന് ഘടിപ്പിച്ച് ധ്രുവത്തിൽ ഉറപ്പിച്ചുകൊണ്ടുമാണ് സൗരരഥം എണ്ണയാട്ടുന്ന ചക്കിലെ കുറ്റി എന്ന പോലെ വട്ടം കറങ്ങുന്നത്.
ഒന്നാമത്തെ അക്ഷത്തിൻ്റെ ദൈർഘ്യം 1,57,50,000 ആണെങ്കിൽ രണ്ടാമത്തെ അക്ഷത്തിൻ്റെ ദൈർഘ്യം 39,37,500-മാണ്. തേരിൽ ഇരിക്കാനുള്ള സ്ഥാനമാകട്ടെ 36 ലക്ഷം യോജന ദൈർഘ്യവും അതിൻ്റെ നാലിലൊരംശം വീതിയുള്ളതുമാണ്. സൂര്യരഥത്തിൻ്റെ നുകത്തിനും അത്രത്തോളം നീളമുണ്ട്. അതിൽ അരുണൻ ഛന്ദോദേവതകളാകുന്ന 7 കുതിരകളെ യോജിപ്പിച്ച് സൂര്യസാരഥ്യം വഹിക്കുന്നു. അരുണൻ സൂര്യൻ്റെ മുകൾ ഭാഗത്തായും കുതിരകളുടെ പിൻഭാഗത്തായും ഇരുന്ന് തേർതെളിക്കുകയാണ്. ബാലഖില്യന്മാർ എന്നു പേരുള്ളവരും പെരുവിരലിൻ്റെ പർവ്വതത്തോളം മാത്രം പോരുന്നവരും ഹരേ ഹരേ കൃഷ്ണ. ബാലഖില്യന്മാരെന്ന് പേരുള്ളവരും പെരുവിരലിൻ്റെ പർവ്വത്തോളം മാത്രം പോരുന്നവരുമായ 60,000 ഋഷികൾ മുൻവശത്ത് തന്നെ നിന്നുകൊണ്ട് സൂക്തങ്ങൾ ചൊല്ലി സൂര്യദേവനെ സ്തുതിക്കാനായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ കൂടാതെ ഋഷിമാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, നാഗങ്ങൾ, യക്ഷന്മാർ, യാതുധാനന്മാർ, ദേവന്മാർ ഇങ്ങനെ ഈരണ്ടായി 7 ഗണങ്ങൾ, ആകെ 14 പേർ മാസം തോറും മാറി മാറി വന്ന് സർവാത്മാവും നാനാനാമങ്ങളോടുകൂടിയവനും ഐശ്വര്യപൂർണനുമായ സൂര്യനെ ഉപാസിക്കുന്നു. നാനാനാമധേയങ്ങളും നാനാകർമ്മങ്ങളുമുള്ളവരാണ് ഈ 7 ഗണങ്ങളും. ഇവരുടെ കർമ്മവൈവിധ്യത്തെപ്പറ്റിയും മറ്റും 12-ാം സ്കന്ധത്തിൽ സൂതൻ വിവരിക്കുന്നുണ്ട്. 9.5 കോടി യോജന ദീർഘമായ ഭൂമണ്ഡലത്തെ ക്ഷണമാത്രം കൊണ്ട് 9.5 കോടി യോജന ദീർഘമായ ഭൂമണ്ഡലത്തെ ക്ഷണമാത്രം കൊണ്ട് 2000 യോജനയും 2 ക്രോശവും എന്ന തോതിൽ സഞ്ചരിച്ചുകൊണ്ട് സൂര്യൻ ചുറ്റി വരികയാണ്. ഹരേ. 9.5 കോടി യോജന ദീർഘമായ ഭൂമണ്ഡലത്തെ ക്ഷണമാത്രം കൊണ്ട് 2000 യോജനയും 2 ക്രോശവും എന്ന തോതിൽ സഞ്ചരിച്ചുകൊണ്ട് സൂര്യൻ ചുറ്റി വരികയാണ്. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 21-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.